ഹലോ ചക്കരകളെ, ചോറ് ഉണ്ണാൻ പോകുന്ന ചോറുണ്ണാൻ പോവുകയാണ്. ഇല്ല, ഞാൻ പിടിച്ചോളാം, എൻ്റെ ഒരു ആത്മവിശ്വാസമാണത്.
കൈയിരിക്കണം.
അപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേരുണ്ടിന്ന്. പിന്നെ രണ്ടുപേര് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയ ഉടനെ വന്നത് എന്തൊക്കെയായിട്ടാണെന്നറിയോ? കരിക്ക്, പിന്നെന്താണ് പപ്പായ ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നതിന് പിന്നെ കൃഷ്ണനെ കാണാൻ വന്നതൊക്കെ വന്നിരിക്കുക കേട്ടാ. കൃഷ്ണനുള്ള ഇഷ്ടമുള്ള വെണ്ണയും തുളസിയൊക്കെ ആയിട്ട് നമ്മൾ ചെല്ലത്തില്ലേ എന്ന് പറഞ്ഞ കണക്ക്. എൻ്റെ ഗുരുവായൂരപ്പ ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ. പിന്നെ ഞങ്ങൾ ചോറുണ്ണാൻ പോവുകയാണ്. എന്തൊക്കെ അറിയാമെന്നറിയാവാ? പടവലങ്ങ തോരൻ വെച്ചത്, അയില മുളകിട്ട് കറി വെച്ചത്, മോര് കാച്ചിയത്, മത്തി വറുത്തത്, കരിനെല്ലിക്ക.
വേണ്ട.
കരിനെല്ലിക്ക ഞാനത് താളിച്ചിട്ടില്ല, കരിനെല്ലിക്ക ആയിരിക്കുന്നതേ ഉള്ളൂ. അതിനി വെളുത്തുള്ളി ചതച്ച് ഒന്ന് വറയിലിട്ടെടുക്കണം.
ഇടണം.
അത് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. വെളുത്തുള്ളി തീർന്നു പോയിരുന്നു, മേടിക്കാൻ പോകണം. അപ്പോൾ നാരങ്ങാച്ചാറ്, മാങ്ങാച്ചാറ്, അച്ചാറുകൾ പിന്നെ എനിക്കെപ്പോഴും ഘോഷയാത്ര പോലെയുണ്ട്.
ആയിരിക്കുന്ന അച്ചാറിൻ്റെ.
ഇത്തരം സാധനങ്ങൾ ഒക്കെ ആയിട്ട് നമുക്ക് ചോറുണ്ണാം. ഒരു നാടൻ ചെറിയൊരു ഊണ് നിങ്ങളും വാകട്ടെ. അപ്പോൾ ഇവർക്ക് ചമ്മല് മുഖം കാണിക്കരുതെന്ന് പറഞ്ഞു, അതുകൊണ്ടാ കേട്ടാ. അല്ലേ കാണിച്ചേനെ ഞാൻ. അപ്പോൾ ഇന്നലെ ആകെയായിരുന്നു. ഇന്ന് പേര് പറയണ.
ആഹാ, പ്രമീള.
പേരെന്തോ? പ്രമീള. മോടെ പേര്? അനീറ്റ. അനീറ്റയും പ്രമീളയും, അവളുടെ പേര് മറന്നുപോയില്ല, വിദ്യ. എനിക്ക് എപ്പോഴും മറന്നുപോയി. ഞാനിപ്പോൾ ഈ ക്യാമറ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഒരു കർഷകൻ ഞാൻ ക്യാമറ കയ്യിലെടുക്കുക, ഫോൺ ഓൺ ചെയ്യുക, അപ്പം തന്നെ പിടിക്കുക. അതല്ലാതെ നമ്മൾ
അത് നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവും.
വെറുതെ ഒന്നും ഞാൻ കരുതി വെച്ചിട്ട് പറയാറില്ല, ഓർക്കുന്ന അപ്പം പറയുകയാണ്. അല്ല പ്രത്യേകം പ്രിപ്പറേഷനൊന്നുമില്ല. പ്രത്യേകിച്ച് ഒരുങ്ങുന്നത് ഞാൻ സാധാ എപ്പോഴും ഒരുങ്ങിയിരിക്കത്തുള്ളൂ. അച്ഛൻ വീട്ടിൽ ചെന്നിട്ടും ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, ഞാനിങ്ങനെ ഒരു ലൈറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. എന്റെ ഒരു ആത്മവിശ്വാസമാണത്. ഓരോരുത്തർക്കും ഓരോ അല്ലേ വിശ്വാസമല്ലേ എന്ന് പറഞ്ഞ കണക്ക് പോസിറ്റീവായിട്ടിരിക്കുക.
വിശ്വാസങ്ങളാണ്.
ഇവർ എൻ്റെ പോസിറ്റീവ് എന്ത് കണ്ടാ ഇവിടെ വന്നത് സത്യം പറ.
സത്യം പോസിറ്റീവ് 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 പോസിറ്റീവ്. ഇതിലും വലിയൊരു പോസിറ്റീവ് ഇല്ല സത്യത്തില്. ഓ, പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റത്തില്ല.
അയ്യോ എനിക്ക് സന്തോഷം, അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരും ഇപ്പോൾ ആകെയും പറയുന്ന പോസിറ്റീവ് എനർജി ഞാൻ പകരുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ അല്ലേ മറ്റുള്ളവർക്കതൊരു, പുള്ളിക്കാരി തന്നെ ഒരു അഡ്വക്കറ്റുമാണല്ലോ, ഒരു സന്തോഷം.
തീർച്ചയായിട്ടും അതാണ്
ഒരുപാട് ഒരുപാട് പേര് പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ വിളിച്ചിട്ടേ ഭയങ്കര സന്തോഷമാണ്.
സത്യം
ഞാൻ ചടഞ്ഞിരുന്നതാണ്, എൻ്റെ മനസ്സ് ഭയങ്കര മൂഡ് ഓഫായിരുന്നു, ഇപ്പോൾ എനിക്ക് ജീവിക്കണമെന്ന് തോന്നുന്നു, ഞാൻ ഒരുങ്ങുന്നുണ്ട്. കണ്ട, ഒരുങ്ങുന്നത് തന്നെ ഒരു പ്ലസ് പോയിന്റ് അല്ലേ അല്ലേ?
ഏറ്റവും വലിയ തീർച്ചയായിട്ടും
നമ്മൾ ഒരുങ്ങുന്നത് പോസിറ്റീവ് എനർജി ഉണ്ടാവൂടാ ചക്കരകളെ. നമുക്ക് കണ്ണാടിയിൽ നോക്കി നമ്മൾ ഒരുങ്ങുകയും നമ്മൾ സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ഇത്ര നാൾ എന്തെടുക്കുമായിരുന്നു, നമ്മൾ എവിടെയായിരുന്നു, നമ്മളിലൊരു നമ്മളുണ്ടെന്ന് നമുക്കപ്പോൾ മനസ്സിലാവും.
തീർച്ചയായിട്ടും
നമ്മൾ വാടി തൂങ്ങിയിരിക്കരുത്.
10 ദിവസം ചെയ്ത
എവിടെ നമ്മുടെ മരണം വരെ നമുക്ക് ജീവിച്ചേ പറ്റത്തുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും ജീവിച്ചേ പറ്റൂ.
ആ, ജീവിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ ഒരു പ്രശ്നം ജീവിതത്തിലേക്ക് വരുമ്പം നമ്മൾ പുള്ളിക്കാരി മറ്റേ കീമോ ഒക്കെ ചെയ്യുന്ന ഒരു പേഷ്യൻ്റായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വന്നൊരാളാണ് എൻ്റെ അടുത്ത് ഇരിക്കുന്നത്. അത് സംഭവം ആദ്യം നേരിടുമ്പോൾ തോന്നിയ മനോഭാവം എന്തുവാ?
ആദ്യം എനിക്ക് ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല.
ജീവിതം തീർന്ന് അങ്ങനല്ലേ തോന്നിയാ? ആ, എന്തോ തോന്നിയത്?
ആദ്യം ഇത് ഈ പ്രശ്നം ഇവിടെ വന്ന ഡോക്ടറുണ്ട്, നമുക്ക് പരിചയമുള്ള ഡോക്ടറായിരുന്നു.
ആ
ഡോക്ടർ അതിങ്ങനെ ചെക്ക് ചെയ്തിട്ട് സ്കാൻ ചെയ്യണമെന്ന് മാത്രം പറഞ്ഞെങ്കിൽ ഒന്നും തോന്നൂല.
ആ
ഒരു NFS test ചെയ്യണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞ്, ചേട്ടാ ഇത് പ്രശ്നമാണ്, നമുക്ക് വേറെ ഇവിടെ പറഞ്ഞിടത്തൊന്നും ചെയ്യണ്ട, നമുക്ക് പുറത്ത് പോയി ടെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് വരികയും എല്ലാ ടെസ്റ്റുകളും ചെയ്ത് അവസാനം ആ റിസൾട്ട് കയ്യിൽ മേടിക്കുമ്പോൾ ഒന്ന് വിങ്ങിപ്പോയി.
ആ ആ ആ ആ ഉം. ആ
നമ്മൾ അറിയാം, മനസ്സുകൊണ്ട് അറിയാമായിരുന്നിട്ടും ഒന്ന് വിങ്ങിപ്പോയി. ഏട്ടനോട് കുറേ നേരം എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല.
ആ പോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ ഓർത്ത് ഇതായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് ഓർത്ത് അത് കഴിഞ്ഞു പോയില്ലേ?
കഴിഞ്ഞു പോയി.
അതാണ് സമയം. നമ്മുടെ മനോധൈര്യം പക്കയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ആദ്യം വേണ്ട മനോധൈര്യമാണ്.
തീർച്ചയായും
ഇതല്ല, ഈ നമ്മുടെ ജീവിതമേ ഒരു ക്യാൻസറാണ് അല്ലേ?
തന്നെ
എൻ്റെ ഈശ്വരൻ, എന്തൊക്കെ പ്രശ്നങ്ങളെ നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത് അല്ലേ?
പെട്ടെന്നാണ് വരുന്നത്,
ഒരു രണ്ട് പിള്ളേരെ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന് നമ്മൾ വളരെ പ്രതീക്ഷയോടെ പഠിപ്പിച്ചൊക്കെ കൊണ്ടുവരുന്ന പിള്ളേരെ കൊണ്ട് നല്ല വിദ്യാഭ്യാസമുള്ളവർക്ക് ജോലി കിട്ടുന്നില്ല. ആണല്ലേ?
കിട്ടുന്നില്ല.
എത്ര പേരുണ്ടെന്നറിയാമോ ജോലി കിട്ടാ ഭയങ്കര പോയ അടിപൊളി ഡിഗ്രിയും PG ഒക്കെ എടുത്ത് ഡോക്ടറേറ്റ് എടുത്ത പിള്ളേർക്ക് ഒരു ജോലി കിട്ടുന്നില്ല. അപ്പോൾ ആ മാതാപിതാക്കളുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ലോണൊക്കെ എടുത്താണ് അവരെ പഠിപ്പിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും
സാമ്പത്തിക സ്രോതസ്സെല്ലാം മക്കളിൽ കാണുകയാണ്. അവർ നാളെ ലോൺ അടച്ചോളും. അവർ ആ പ്രശ്നങ്ങളിലൊക്കെ പെട്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്. കുറേ നാൾ കഴിയുമ്പോൾ അവർക്കൊക്കെ നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് ക്ഷമയോടെ ഇരിക്കാനൊരു ആരെങ്കിലും ഒരാൾ വേണം.
വേണം.
നമ്മളിപ്പോൾ ഓർക്കുമോ അവർ നമ്മൾ വലിയ, ഇപ്പം നമ്മൾ പൊതുവേ ഒരാളുകളെ കാണുമ്പോൾ ഓർക്കുന്നതെന്നറിയാമോ, അവർ ഒക്കെ എല്ലാം അറിയാം, പക്ഷേ എല്ലാം അറിയാം അവർക്ക്. പുറമേ കാണുന്ന മോഡിയിൽ നമ്മൾ ഓർക്കും അവർക്കെല്ലാം ഉണ്ട്, എന്തിൻ്റെ കുഴപ്പം. പക്ഷേ അവരോടും സംസാരിക്കുമ്പോഴേക്കും അവരുടെ കുഴപ്പം, അവരുടെ അടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് അവർക്ക് എന്തൊക്കെ കുഴപ്പമുണ്ടെന്ന്. പബ്ലിക്കിൻ്റെ മുമ്പിൽ പറയാത്ത ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി പേര് ഇപ്പം ഞാൻ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ ഈ സമയം കടന്നു പോകും, നിങ്ങൾ സമയമായില്ല, നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം.
കടന്നു പോകും.
ശ്രമം, അതായത് കുറച്ച് ശ്രമിച്ചിട്ട് കിട്ടിയില്ലേ ഉടനെ നിരാശ വന്ന്, നിരാശ ഒരു രോഗമാണ് അല്ലേ?
തീർച്ചയായിട്ടും നിരാശ രോഗമാണ്.
നിരാശ രോഗമാണ്. അതുപോലെ വെറുതെ ഇരിക്കില്ല, ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കണം. നമുക്കിഷ്ടപ്പെട്ട ജോലി നമ്മളിലേക്ക് വരും.
അയച്ചുകൊണ്ടിരിക്കുകയാണ്, അയച്ചുകൊണ്ടിരിക്കും.
ശ്രമിച്ചുകൊണ്ടിരിക്കണം, നല്ല പ്രാർത്ഥനയുണ്ടായിരിക്കണം, പോസിറ്റീവ്. നമ്മൾ ആ ജോലി നമ്മളിലേക്ക് എത്തുന്നതായിട്ട് നമ്മൾ ഭാവനയിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് വരും.
തീർച്ചയായിട്ടും
നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഏത് സ്റ്റൈൽ ജീവിതമാണോ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്, തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് വരും. അതൊരു സമയമുണ്ട്, ആ ടൈമിൽ നമ്മൾ എത്തും.
വരും.
പക്ഷേ ആ സമയങ്ങളിലൂടെ കടക്കുമ്പോഴെല്ലാം ഈശ്വരനെ മുറുകെ പിടിച്ചുള്ള പ്രാർത്ഥന, പോസിറ്റീവ് വൈബ്.
അതാണ് ഞാൻ പറഞ്ഞത്.
നിരാശ കൊണ്ട് എവിടെയെങ്കിലും കിടന്നാൽ നമ്മളെ വിളിച്ച് ആരും ജോലിയും തരത്തില്ല, നമ്മളൊരു ലക്ഷ്യത്തിലും എത്തത്തുമില്ല. ആ തോണി എവിടെയെങ്കിലുമൊക്കെ കിടന്ന് അലയത്തേ ഉള്ളൂ.
ഒരിക്കലും
പക്ഷേ അതല്ല, അതിനായി പരിശ്രമിക്കുന്ന അതിൻ്റെ പിന്നെ തന്നെ നമ്മൾ ഉണ്ടെങ്കിലേ നമ്മളവിടെ എത്തത്തുള്ളൂ. ഉറപ്പായ കാര്യമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും എന്നെ കേൾക്കുന്നവരങ്ങനെ ആയിരിക്കണം. 2 ദിവസം പരിശ്രമിച്ച്, 2 ദിവസം വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച്, 2 ദിവസം രാവിലെ എഴുന്നേറ്റ് പോസിറ്റീവായിട്ടിരുന്നു, ഓ ഇതൊക്കെ ഇവർ പറഞ്ഞ സത്യമാണ്, ഇത് നേരാണ്. അല്പവിശ്വാസികൾ രക്ഷപ്പെടത്തില്ല.
ആ രക്ഷപ്പെടൂല.
അതിലേക്ക് ഉന്നം വെച്ച് ഇപ്പം നമ്മളിപ്പോൾ കീമോ ചെയ്യുന്നവരൊക്കെ തന്നെ ഒത്തിരി പേര് എനിക്കിതിനകത്തൊരു ഫ്രണ്ട്സുണ്ട്. നമ്മളിതിൽ നിന്ന് മാറി നമുക്കൊരു നല്ല ജീവിതം നമ്മൾ ജീവിക്കുമെന്ന് ആദ്യം മൈൻഡിനെ സെറ്റാക്കണം. പൈസ ഇല്ല, ചിലപ്പോൾ ഇതൊക്കെ ചികിത്സിക്കാൻ പണം കാണത്തില്ല, ഒരു സ്ഥലം മുട്ടിച്ചിടുമ്പോൾ ഒരു സ്ഥലം അതൊക്കെ വരും.
ഇപ്പൊ പൈസ
നമ്മുടെ കാര്യം ദൈവം നടത്തി തരുമെന്ന് വെച്ചാൽ പ്രകൃതിക്ക് അങ്ങനെ കഴിവുണ്ട്, നമ്മളിലേക്ക് വരും, ഉറപ്പായ കാര്യമാണ്.
വരും, തീർച്ചയായിട്ടും വരും.
നമ്മൾ എന്ത് കാര്യവും വേണമെന്ന് ആഗ്രഹിച്ച് അതിലേക്ക് ജാഗ്രത പൂണ്ടാൽ മാത്രമേ വരത്തുള്ളൂ, അല്ലാതെ വരത്തില്ല. വേണം എന്ന് പറഞ്ഞാൽ സാമട്ടി ഇരുന്നാൽ ഒന്നും വരത്തില്ല
വരില്ല.
കേട്ടോ. അതുകൊണ്ട് എല്ലാവരോടും കൂടി പറയുകയാണ്, നമ്മൾ സ്ഥിരമായ ചിന്തകളിലേക്ക് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതിലേക്ക് എത്തണമെന്ന് നിരന്തര ചിന്തയും നിരന്തര പ്രാർത്ഥനയും അതിനുവേണ്ടിയുള്ള പരിശ്രമം അതിനുവേണ്ടി തന്നെയായിരിക്കണം നമ്മളുടെ കൂടുതൽ എനർജി അതിനുവേണ്ടി നമ്മൾ ചെലവഴിക്കാവുള്ളൂ.
എനർജറ്റിക് ആയിട്ടൊക്കെ
എങ്കിലേ അത് നമ്മളിലേക്ക് എത്തത്തുള്ളൂ. അല്ലാതെ അലസൻ്റെ കൂടെ എന്ത് ജീവിതം കിട്ടാൻ അല്ലേ?
ഒരു ജീവിതവും വരൂല,
സ്വപ്നങ്ങളില്ലാത്തവന് എന്ത് ലക്ഷ്യം അല്ലേ?
ഒരു ലക്ഷ്യവുമില്ല.
ഒരു ലക്ഷ്യമില്ല. അവൻ ഇങ്ങനെ കിടന്ന് അലയും. ഒരു സ്വപ്നമുള്ളവനെ ഒരു ലക്ഷ്യം ഉണ്ടാകത്തുള്ളൂ.
അല്ല,
എനിക്ക് അങ്ങനെ ആകണം, സ്വപ്നം കാണണം.
തീർച്ചയായിട്ടും
ഓരോരുത്തരെയും കണ്ട് നമ്മൾ ഇപ്പം പറയത്തില്ല അവനെ പോലെ ആകണം, ഇവനെ ആകണം ആഗ്രഹിക്കണം.
അതാണ് അതാണ്
ഒരു വലിയ വീട് ഒരുത്തൻ വെക്കുന്ന കണ്ട ഒരു ചെറിയ വീടെങ്കിലും എനിക്ക് വെക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടല്ലേ വെക്കാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും അതേ പറ്റൂ.
അതല്ലാതെ ആകില്ല. എനിക്കുണ്ടെങ്കിൽ മതി, കിടക്കുന്ന പാ മതി, ഇവിടെ എവിടെയെങ്കിലും കിടന്നാൽ മതി എന്ന് പറഞ്ഞാൽ പാ തന്നെ കിട്ടത്തുള്ളൂ അല്ലേ, വീട് കിട്ടത്തില്ല.
വീട് കിട്ടത്തില്ല.
എന്നിട്ട് ഇത് അസൂയ പറഞ്ഞിട്ടും കാര്യമില്ല. നെഗറ്റീവായിട്ടൊന്നും പറയുകയും ചെയ്യില്ല. നമ്മുടെ ചിന്തയും പ്രവർത്തനവും ചിരിയും.
വരരുത്.
ഒരാളെ കാണുമ്പോൾ നമ്മൾ ചടഞ്ഞു കുടഞ്ഞിരിക്കുന്നവൻ്റെ അടുത്ത് നിന്നാൽ നമ്മൾ രണ്ട് മണിക്കൂറിൽ നമ്മളും അങ്ങനെയാവും. നമ്മൾ എനർജി എവിടെയും നമ്മുടെ നടു നിവർത്തി ഇരിക്കാൻ നോക്കുക. സംസാരം നല്ല സ്ഫുടതയോടുകൂടെ ആകുക. എപ്പോഴും ചിരിക്കൊക്കെ നല്ല ഉന്മേഷത്തോടുകൂടി ചിരിക്കാൻ നോക്കുക. ബൂസ്റ്റപ്പ് ചെയ്തിരിക്കുക. എങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ അങ്ങനെ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെയുള്ളവരുടെ കൂടെ ജനം കൂടത്തുള്ളൂ. ഇപ്പം എൻ്റെ കൂടെ ജനം കൂടുന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ പോസിറ്റീവ് വൈബ് ഉള്ളതുകൊണ്ടല്ലേ വരത്തില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ വന്ന് ആ പ്രിയപ്പെട്ടവരെ എന്തുണ്ട് വിശേഷം അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളിപ്പോൾ നമ്മളെ ഇറങ്ങിയിട്ട് പോകാൻ നമ്മളെ തള്ളെ എന്ന് പറയും. എൻ്റെ ഫോണിൽ ആരും അങ്ങനെ പറയത്തില്ല. അത് കേട്ടിരിക്കും.
ഒരിക്കലും പറയില്ല.
ഈ പൊടരു തള്ള എന്തൊക്കെയാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ടില്ല, കേട്ടിരിക്കും അല്ലേ, കേട്ടിരിക്കും.
കേട്ടിരിക്കും കേട്ടിരിക്കും.
ഞാനത് കഥകളിലൂടെ പറഞ്ഞ് നിങ്ങളൊന്ന് ചില കാര്യങ്ങൾ ഞാൻ ബുദ്ധിപൂർവ്വം ആലോചിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ന്യൂട്രലൊരു ഇൻസ്പിറേഷൻ കഥയും കൊണ്ട് വരും.
വരും.
ചിലർ അവിഹിതത്തിലൂടെ പറഞ്ഞാലേ കേൾക്കത്തുള്ളൂ. എനിക്കറിയാം ന്യൂട്രൽ ഏറ്റവും കൂടുതൽ വ്യൂസ് ഏതിനകത്താന്ന് നോക്കും ഞാൻ. അപ്പം ചിലർ കാരണം എനിക്ക് പറയാനുള്ള കഥയുടെ അങ്ങേയറ്റത്തൊരു നല്ല കാര്യം ഉണ്ടെങ്കിൽ ഞാൻ അതിനാദ്യം തുടങ്ങുന്നതേ അട്രാക്ഷനുള്ളൊരു കാര്യം എടുത്തിടും. എന്നിട്ട് പറഞ്ഞ് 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 അപ്പം ഇതൊന്ന് കേട്ടു പോകും അറിയാതെ. അപ്പം 10 വട്ടം പറയുമ്പോൾ ഒരു വട്ടം അവൻ ചിന്തിക്കും ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
10 വട്ടം നമ്മളോട് അമ്മമാർ എന്ത് ജോലി പറഞ്ഞാലും എൻ്റെ അമ്മയൊന്നും ഒരു കാര്യം പറഞ്ഞ ഒരു വട്ടം ഞാൻ കേട്ടിട്ടില്ല. 10 വട്ടം. ഇപ്പം ആ പിള്ളേരെ നമ്മളെ അടി കൊടുക്കാൻ പോവുകയാണ്. പിള്ളേർ നമ്മളടുത്ത് 10 വട്ടം പറഞ്ഞാൽ എന്താണ് എൻ്റെ അമ്മയോട് ഞാൻ കാണിച്ച റിട്ടേൺ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. എൻ്റെ അമ്മ അല്ല, സത്യമായിട്ടും എല്ലായിടത്തും അങ്ങനെയാണ്.
സത്യം.
നമ്മൾ എന്തെറിയുന്നു അതായിട്ട് റബ്ബർ പോലെ തിരിച്ചു വരും സത്യമായിട്ട്.
തിരിച്ചു വരും, തിരിച്ചു വരും, തിരിച്ചു വരും.
അതുകൊണ്ട് നല്ലത് ചെയ്യുക, നല്ലത് കൊയ്യുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ.
നല്ല ചിന്തകളോടിരിക്കുക. ഇവിടെ ഇപ്പോൾ ചില കൂട്ടുകാരൊക്കെ വന്നിട്ടേ എന്നെ നിന്ന് അവരൊക്കെ ഉണ്ടായിരുന്നു, എന്നെ വിളിച്ചില്ല, നീ എന്നെ ഒഴിവാക്കിയെന്ന് പറയും. പക്ഷേ അങ്ങനെയല്ല, സാഹചര്യം മൂലം എനിക്കെല്ലാം ഓപ്പണാണ്, എല്ലാം ഓപ്പണാണ്.
അല്ല,
എല്ലാവരും ആര് വന്നാലും എനിക്ക് സ്വീകാര്യം. എൻ്റെ പാത്രത്തിൽ എന്ത് വെച്ചിട്ടുണ്ടല്ലോ അവർക്ക് കൊടുത്തിട്ട് ഞാൻ കഴിക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും
ഓക്കെ, എനിക്ക് അങ്ങനത്തെ മൈൻഡാണ്. ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകാനില്ലെന്ന് ആ പച്ച സത്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ വരുന്നവർക്ക് നീ അവരെ മാത്രം സ്നേഹിക്കുന്നു, ഇവരെ അങ്ങനെ പറയരുത് ഒരിക്കലും, അല്ലേ?
ഒരിക്കലും പറയരുത്.
എല്ലാവരും വേണ്ടേ നമുക്ക്?
എല്ലാരും വേണം, എല്ലാരും വേണം.
അല്ല, ഇപ്പം നിങ്ങൾ പരിചയമില്ലാത്തവരാണ്, ഇപ്പം ആദ്യമായിട്ട് വരുമോ ഇവിടെ?
തീർച്ചയായിട്ടും
ഞാൻ അങ്ങനെ പെരുമാറുന്നത്. എൻ്റെ വീട്ടിൽ നിങ്ങൾ ആദ്യമായിട്ട് വരുന്നവരാണെന്ന് നിങ്ങൾക്ക് ഒരിക്കലും തോന്നത്തില്ല.
ഒരിക്കലും തോന്നിയിട്ടില്ല ആർക്കും.
എൻ്റെ അടുത്ത് വരുന്നവർക്ക് അങ്ങനെയാണ്. സ്വന്തമായ ഒരു വീട്ടിലോട്ട് വരുന്ന കണക്ക് തന്നെ തോന്നും. ബന്ധുക്കളുടെ വീട്ടിൽ വരുന്നതിൽ കൂടുതലായിട്ട് തോന്നും, ഇല്ലേ?
തീർച്ചയായിട്ടും തോന്നും. ബന്ധുക്കളെ വീട്ടിൽ പോണേന് അങ്ങനെയല്ല, അതിനേക്കാൾ എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹമാണ്.
ആ തോന്നും. അങ്ങനെയാണ് ചക്കരകളെ ഞാൻ അങ്ങനെ പെരുമാറുന്നത്. ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തൊന്നും ഞാൻ പെരുമാറുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റും, എന്നോട് കൂടുന്നവർക്കും സന്തോഷമായിട്ടിരിക്കാൻ തോന്നുന്നു. ഇതൊരു വീഡിയോ ആണ്, ചക്കരകളെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുക അല്ല, അല്ല സത്യമല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങളിപ്പോൾ ഇവിടെ വന്നത്.
സത്യം, തീർച്ചയായിട്ടും.
അപ്പം ആകെ വന്ന് ആകെ ഭയങ്കര ഹാപ്പിയായിരുന്നു. ആകെ രാത്രിയിലും അത് ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നെന്ന് പറഞ്ഞ്. നമുക്ക് നല്ല കൂട്ട് കിട്ടാനൊക്കെ ഇന്നത്തെ കാലത്ത് ഭയങ്കര പാടല്ലേ, അല്ലേ?
ഭയങ്കര പാടാണ്.
കൂട്ടുകാർക്ക് ചിലർക്ക് ചില പന്ന സ്വഭാവം കാണും, ചിലർക്ക് കാണും.
കൂട്ടിൽ നിന്ന് ചതി കിട്ടിയ ആളാ ഞാൻ.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ കൊണ്ടുവരുന്ന ബലഹീനതയാണ് അവരങ്ങനെയൊക്കെ നമ്മളോട് പെരുമാറുന്നത്.
പെരുമാറുന്നത്
ഞാനത് മനസ്സിലാക്കുന്നുണ്ട്, മനസ്സിലായത്. അതുകൊണ്ടാണ് എനിക്ക് ആരോടും വിരോധമില്ല, എല്ലാവരെയും വേണം എനിക്ക്. ഒരു കൈയുടെ 5 വിരൽ പോലെ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന സ്വഭാവമുള്ളവരും കാണും, നമ്മൾ ആഗ്രഹിക്കാത്ത സ്വഭാവമുള്ളവരും കാണും. നമുക്കതെല്ലാത്തിനെയും കയ്യിലെ ഏതെങ്കിലും ഒരു വിരൽ മോശമാണ് കളയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ കണക്ക് നമുക്കത് എല്ലാവരെയും വേണം നമുക്ക്, അല്ലേ?
വേണം.
അതാണ് എൻ്റെ പോളിസി. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരെയും എനിക്ക് വേണം. നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മൾ വന്ന സ്ഥലത്തോട്ട് തന്നെ നമ്മൾ പോകേണ്ടവരാണ്. ഇവിടുന്ന് വന്നത് എങ്ങനെയാണ്, ഒരു ചുക്കും കൊണ്ടുവന്നില്ല, അതുപോലെ തന്നെ പോകും നമ്മൾ. പിന്നെ എന്തിന് ഈഗോ, അല്ലേ?
ഈഗോയുടെ ആവശ്യമില്ല.
നല്ലൊരു വീഡിയോ പിടിക്കാൻ പറ്റില്ല എനിക്ക്.
ആ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നല്ല കാര്യമല്ലേ സംസാരിച്ചത്. ഇതിലൂടെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടിയില്ലേ?
ഞാൻ പോസിറ്റീവ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടിയില്ലേ? അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കുക. എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും പതറാതിരിക്കുക. നമ്മളതിനെ അതിജീവിക്കും, ഓവർകം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകും, നമ്മൾ വിജയിക്കും എന്നുള്ള മനോഭാവത്തോടെ ഇരിക്കുക, അല്ലേ? ഓക്കെ, അന്നേരം ഇവർക്ക് ഞാൻ ഫുഡ് കൊടുക്കട്ടെ. തരാം ചോറ് കൊടുക്കുന്ന ഞാൻ നിങ്ങൾക്ക് കാണിക്കാവേ. ഓക്കെ.